ഓൺലൈൻ ലോൺ ആപ്പ് തട്ടിപ്പുകളിൽ അന്വേഷണം ആരംഭിച്ച് ആദായ നികുതി വകുപ്പും. തട്ടിപ്പുകൾക്കായി ഓപ്പൺ ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അസ്വാഭാവിക അക്കൗണ്ട് വിവരങ്ങൾ ആദായ നികുതി വകുപ്പിന് കൈമാറാത്തത് ചൂണ്ടിക്കാട്ടി ബാങ്കുകളെ കലൂർ PMLA കോടതി വിമർശിച്ചിരുന്നു. സാധാരണക്കാരുടെ പേരിൽ നിരവധി അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത് ഇതിലേക്കായിരുന്നു കോടികളുടെ തട്ടിപ്പ് പണം എത്തിയത്. രേഷ്മ ബാബു ഒരിക്കൽ കൂടി ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
ലോൺ ആപ്പ് വഴി തട്ടിപ്പ് നടത്തിക്കൊണ്ട് പണം നേടിയ സംഭവത്തിൽ അല്ലെങ്കിൽ ആ കേസിൽ നിലവിൽ 6ഓളം പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതായത് മലയാളികളും തമിഴ്നാട് സ്വദേശികളും ഉൾപ്പെടെ 6 പേരെയാണ് ED arrest ചെയ്തിട്ടുള്ളത്. ഈ കേസിലാണ് നിലവിൽ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം കൂടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അതായത് ഈ ഒരു അക്കൗണ്ടുകൾ തുറന്നുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും അവർക്ക് വലിയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്തും അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്തുമാണ് ഈ ഓൺലൈൻ ആപ്പ് തട്ടിപ്പ് സംഘം പണം കൈമാറിയിരുന്നത്. ഈ സാധാരണക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് തീരപ്രദേശത്തെ അതിസാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നുള്ളതും നേരത്തെ ED കണ്ടെത്തിയതാണ്. ഇത്തരത്തിൽ ഈ ഒരു വ്യക്തിയുടെ അക്കൗണ്ട്, അതായത് ഒരു വ്യക്തിയുടെ പേരിൽ നിരവധി അക്കൗണ്ടുകളാണ് ഒരു ബാങ്കിൽ തന്നെ തുറന്നിട്ടുള്ളത്. ഇത്തരത്തിൽ ദുരൂഹമായിട്ടുള്ള അക്കൗണ്ടുകൾ കൂടുതലായിട്ടുണ്ടോ, ഈ അക്കൗണ്ടുകൾ വഴി ഏത് വിധത്തിലാണ് എത്രത്തോളം തുക പണം ഇടപാട് നടന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലാണ് ആദായ നികുതി വകുപ്പിന്റെ പരിശോധന ഉണ്ടാകുക. നേരത്തെ തന്നെ PMLA കോടതി ഈ കേസ് വന്ന സമയത്ത് അസ്വാഭാവികമായിട്ട് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അതെന്തുകൊണ്ടാണ് ബാങ്കിന്റെ മാനേജർമാർ കൃത്യമായിട്ടുള്ള വിവരം ആദായ നികുതി ഉദ്യോഗസ്ഥരെ അറിയിക്കാതിരുന്നത് എന്നുള്ളൊരു വിമർശനമായിരുന്നു നേരത്തെ PMLA കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. സാധാരണയായിട്ട് ഏതെങ്കിലും അക്കൗണ്ടിൽ വൻ തുക നിക്ഷേപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അക്കാര്യം ബാങ്ക് മാനേജർ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതാണ്. പക്ഷെ ഇതൊന്നും തന്നെ ഇക്കാര്യത്തിൽ നടന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഘട്ടത്തിൽ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ളൊരു സഹായം ലഭിച്ചിട്ടുണ്ടോ ഈ തട്ടിപ്പ് സംഘത്തിന് എന്നുള്ള കാര്യത്തിലും പരിശോധന നടക്കുകയും ചെയ്യും. എന്തായാലും ആദായ നികുതി വകുപ്പ് കൂടുതലായും നോക്കുന്നത് ഈ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് കൂടുതലായിട്ട് അസ്വാഭാവികമായിട്ട് തുറക്കപ്പെട്ട അക്കൗണ്ടുകളും അത് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പണ ഇടപാടുകളുമാണ്. എന്തായാലും നിലവിൽ ഈ ED അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ സമാന്തരമായിട്ട് തന്നെയായിരിക്കും ആദായ നികുതി വകുപ്പിന്റെ നേതൃത്വത്തിലും അന്വേഷണം നടത്തുക. കൃഷ്ണരാജ്.
രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.